ഭാഗമായി ബാങ്കിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം ക്ലോസ് ചെയ്തു. ഇത് നിങ്ങളുടെ രേഖയും കാര്യങ്ങളും അത് ക്ലോസ് ചെയ്തതിൻ്റെ റെസീറ്റ് അല്ലേ? ഇതെല്ലാം മുഖ്യ നായകൻ ഇദ്ദേഹമാണെന്ന് നിങ്ങൾക്കറിയാം. അതോടൊപ്പം തന്നെ ഒരു ചെറിയ സംഖ്യയും ഇതിലുണ്ട്. അതുകൂടി അമ്മേനെയും മോനെയും ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
നമസ്കാരം. ഞങ്ങളിപ്പോഴുള്ളത് CHERUPUZHA പഞ്ചായത്തിലെ കുണിയങ്കലിലാണ്. ഇന്ന് ഈ ഞങ്ങൾ ഈ കുണിയങ്കലിൽ വരാൻ ഏറ്റവും മഹത്തരമായ ഒരു ചടങ്ങിലാണ് ഞങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ ജനങ്ങളുമായി പങ്കുവെക്കാനാണ്. ഇതിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും എത്ര വാഴ്ത്തപ്പെട്ടാലും നമുക്ക് തീരാത്ത അത്രക്കും സന്തോഷവുമുണ്ട്. അങ്ങനൊരു ചടങ്ങിലാണ് ഞങ്ങളിവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ മകൻ അച്ഛന് വേണ്ടി ജീവിതം മാറ്റിവെച്ചിവിടെ അച്ഛനെ അച്ഛനെ നോക്കിക്കൊണ്ടിരിക്കുന്നൊരു മകൻ്റെ കഥ ഞങ്ങൾ ഒരു രണ്ട് മാസം മുമ്പ് നമ്മൾ CHERUPUZHA വാർത്തയിലൂടെ പുറം ലോകത്തെ അറിയിച്ചിരുന്നു. ആ വാർത്ത കണ്ടറിഞ്ഞ് ഒട്ടനവധി ആൾക്കാരാണ് ഇവർക്ക് സഹായഹസ്തവുമായി വന്നത്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ക്യാമറമാൻ ഞങ്ങളുടെ സണ്ണിപതിയിലാണ് പ്രത്യേകമായി സ്റ്റോറി തയ്യാറാക്കി ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിച്ചത്. ആ വാർത്ത എത്തിച്ചതിന് പിന്നാലെ തന്നെ മകൻ ഒരുപാട് അഭിനന്ദന പ്രവാഹം. ഈ കാലഘട്ടത്തിൽ അച്ഛനെയും അമ്മയെയും തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്ന കാലത്താണ് തൻ്റെ ജോലി വരെ ഉപേക്ഷിച്ച് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി അച്ഛനെ നോക്കാൻ വേണ്ടി, കിടപ്പ് രോഗിയായ അച്ഛനെ നോക്കാൻ വേണ്ടി ഒരു മകൻ ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത്. ആ മകൻ്റെ ഉത്തരവാദിത്വവും അച്ഛനോടുള്ള സ്നേഹവും മനസ്സിലാക്കി അവനെ സഹായിക്കാൻ ഒട്ടനവധി ആൾക്കാരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ മകനെ സഹായിക്കാൻ വേണ്ടി ആദ്യം തന്നെ സണ്ണിച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ ഒരു ലാപ്ടോപ്പ് വാങ്ങിക്കൊടുക്കുകയും അന്ന് നമ്മുടെ ഇതിന് മുൻപന്തിയിൽ നിന്നത് നമ്മുടെ CHERUPUZHA പഞ്ചായത്തിൻ്റെ standing committee chairman K K Joy ചേട്ടനാണ്. തുടർന്ന് ഈ കുടുംബത്തിനിങ്ങനെ ഈ ഗോപാലകൃഷ്ണൻ എന്നാണ് പുള്ളിയുടെ പേര്, അരുണിൻ്റെ അച്ഛനാണ് ഗോപാലകൃഷ്ണൻ. ആ ഗോപാലകൃഷ്ണനെ ചികിത്സിക്കാനും മറ്റുമായി അവർക്ക് ആകെ ഉണ്ടായിരുന്ന കിടപ്പാടം പണയം വെച്ചാണ് അവർ മരുന്നും മറ്റ് സംവിധാനങ്ങൾക്കെല്ലാം വക കണ്ടെത്തിയത്. തുടർന്ന് ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തുകയും അങ്ങനെ ഒരു പ്രവാസി മലയാളി ഇവരെ സഹായിക്കാൻ വേണ്ടി രംഗത്തേക്ക് വരികയായിരുന്നു. അങ്ങനെ ഈ കുടുംബത്തിൻ്റെ ബാങ്ക് ബാധ്യത മുഴുവൻ ബാങ്ക് ബാധ്യത അടച്ചു തീർത്ത് അവരുടെ കിടപ്പാടത്തിൻ്റെ ആധാരം എടുത്തു കൊടുക്കുന്ന ഒരു മഹത്തരമായ ഒരു ചടങ്ങിലാണ് നമ്മൾ പങ്കെടുത്തത്. പയ്യന്നൂരിൻ്റെ പ്രിയപ്പെട്ട M L A T A Madhusoodanan ഈ വിവരം പറഞ്ഞ് നേരിട്ടെത്തി ടി എ മധുസൂദനാണ് കുടുംബത്തിന് ഈ ഈ കിടപ്പാടത്തിൻ്റെ രേഖയും മറ്റും കൈമാറിയിരിക്കുന്നത്.
വളരെ മനുഷ്യസ്നേഹപരമായ നമ്മുടെ നാട്ടിലെ ബുദ്ധിമുട്ടുന്നവരോടുള്ള വലിയ കനിവിൻ്റെ പ്രതീകമായിട്ടുള്ളൊരു നല്ല അനുഭവമാണ് ഈ ഓണത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ ഈ കുടുംബത്തിൽ നിൽക്കുമ്പോൾ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. ഇവർ ഈ താമസിക്കുന്ന സ്ഥലം അച്ഛനും അമ്മയും മകനുമാണ്. മകള് അവരെ വിവാഹിതയായി മറ്റൊരു സ്ഥലത്താണ് താമസം. ഈ കുടുംബത്തിൻ്റെ ബാധ്യത തീർക്കുന്നതിനുള്ള യാതൊരു വഴിയും ഇവരെ മുമ്പിലുണ്ടായിരുന്നില്ല. അരുണ് നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിലും കുടുംബത്തിൻ്റെ സ്ഥിതി, അച്ഛൻ്റെ ദീർഘകാലമായി ദശകങ്ങളായി എന്ന് പറയാം അദ്ദേഹം കിടപ്പിലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി കൈകാര്യം ചെയ്ത് പോവുക എന്ന് പറയുന്ന ഏറ്റവും വലിയ കുടുംബ സ്നേഹവും അച്ഛനോടും അമ്മയോടുമുള്ള കടപ്പാടും മുൻനിർത്തി ജോലിക്കൊന്നും പോകാതെ ഇവിടെ തന്നെയാണ് ഈ ചെറുപ്പക്കാരൻ കഴിയുന്നത്. അപ്പം അവർക്ക് തണലായിട്ട് നിൽക്കുക എന്നുള്ളൊരു വലിയ കാര്യം വളരെ മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു മനുഷ്യൻ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു മുൻകൈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ബാങ്കിലെ ബാധ്യതകളൊക്കെ അടച്ചു തീർത്ത് ഈ കുടുംബത്തിന് ഈ ഓണക്കാലത്തൊരു വലിയ സമ്മാനം പോലെ അവരുടെ ഈ കിടപ്പാടവും സൗകര്യവും ബാധ്യതകളില്ലാതെ കയ്യിലേക്ക് കൊടുക്കുന്ന നിലയിൽ ഇന്ന് കാര്യങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഞങ്ങൾക്കെല്ലാവർക്കും അതിൽ വലിയ സന്തോഷമുണ്ട് അത്തരമൊരു കാര്യത്തിൽ ഇവിടെ എത്തിച്ചേരാൻ. ശ്രീ സണ്ണിയാണതിന് വലിയ നിലയിൽ മുൻകൈയെടുത്തത്. ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം വലിയ താല്പര്യത്തോടു കൂടി തൻ്റെ കാര്യങ്ങൾക്കുപരി നാട്ടിലുള്ള കാര്യങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ കാണിക്കുന്നൊരു ഉത്സാഹമുണ്ട്. ആ ഉത്സാഹത്തിൻ്റെ കൂടി ഭാഗമാണ് ഞങ്ങൾക്കെല്ലാം ഇങ്ങനെയൊരു സന്തോഷത്തിൽ പങ്കെടുക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാരും ഇവിടെയുണ്ട്. മറ്റ് കുടുംബാംഗങ്ങളൊക്കെ ഇവിടെയുണ്ട്. പരിസരവാസികളായിട്ടുള്ള ആളുകൾ, ജോയിച്ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവരെല്ലാവരും ഇതാരും അറിയാതെ ആണിത് കൊടുക്കുന്നത് ഞങ്ങളിവിടെ വന്നിട്ട്. പക്ഷെ എന്നാലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇപ്പോഴും കാരുണ്യം പറ്റാത്ത നാടാണ് നമ്മുടെ നാട് എന്ന് മറ്റുള്ളവരെ കൂടി ഒന്ന് അറിയിക്കുന്നതിനും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് കൂടി ആരെങ്കിലും വിഷമിക്കുമ്പോൾ ആശ്വാസം നൽകേണ്ട ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളൊരു വലിയ സന്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ടുമാണ് ഞങ്ങളിവിടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ സന്തോഷമുള്ളൊരു മുഹൂർത്തം, വളരെ അഭിമാനം തോന്നുന്നൊരു സന്ദർഭം, അത് നാടുമായിട്ട് പങ്കുവെക്കുകയാണ് ഈ സന്ദർഭത്തിൽ.
തുടർന്ന് വിവിധ ആളുകൾ നമ്മുടെ സണ്ണിച്ചേട്ടനെ ഓണക്കോടിയും അവർക്ക് വേണ്ട ഭക്ഷ്യക്കിറ്റുകൾ ഏൽപ്പിച്ചിരുന്നു. അതും നമ്മുടെ Cherupuzha panchayat standing committee chairman K K ജോയിയാണ് കൈമാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്ത് അംഗം രജിത സജി, അഞ്ചാം ward member C B M Thomas, മാധ്യമപ്രവർത്തകൻ എ ജി ഭാസ്കരൻ തുടങ്ങി ഒട്ടനവധി ആൾക്കാർ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അവരെല്ലാം വളരെ സന്തോഷത്തോടെ ഈ ഓണം, ഓണത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുക. അങ്ങനെ അന്നേരം ഏറ്റവും മഹത്തായൊരു കടമ, അതായത് മാവേലി തമ്പുരാൻ നാടുവാണിരുന്ന കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ എന്ന് പറയുന്നത് പോലെ, അങ്ങനെ അതായത് സാധാരണ മനുഷ്യനെ എങ്ങനെയൊക്കെ നമുക്ക് സഹായിക്കാൻ കഴിയും, അങ്ങനെയൊക്കെയാണ് ഒരു പ്രവാസി മലയാളി അങ്ങനെ സഹായിക്കാൻ രംഗത്തേക്ക് വന്നതിൻ്റെ ആ മഹത്തരമായ ചടങ്ങാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിനെല്ലാം മുൻകൈ എടുത്തത് ഞങ്ങളുടെ ക്യാമറമാൻ സണ്ണി പതിയിലാണ്. അദ്ദേഹമാണ് ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ബന്ധു കൂടിയായ പ്രവാസിയെ കൊണ്ട് ഈ ലോൺ അടച്ചു തീർപ്പിച്ച് ഇവർക്ക് ആധാരം എടുത്തു കൊടുത്തത്. അതുപോലെ തന്നെ ഈ അരുണിനെ അഭിനന്ദിക്കാനും ഒട്ടനവധി ആൾക്കാർ രംഗത്ത് വന്നിരിക്കുന്നതാണ്. ഇതിനെപ്പറ്റി ഞങ്ങളുടെ Cherupuzha panchayat standing committee chairman K K ജോയിയുടെ വാക്കുകൾ കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ഇവിടെ നമ്മുടെ കുണിയങ്കലിൻ്റെ മേലെ വന്നേക്കാണ്. മധുവേട്ടൻ നേരത്തെ ഈ വീട്ടിൽ നിന്ന് വരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. നമ്മുടെ ശ്രദ്ധ നേരത്തെ പെടുത്തിയതാണ്. അപ്പോൾ ഇതിനൊക്കെ നിദാനമായി വന്നു ചേർന്നിട്ടുള്ളത് നമ്മുടെ ജനാധിപത്യത്തിലെ നാലാമത്തെ തൂണായ മാധ്യമ പ്രവർത്തകരാണ്. നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തകരൊക്കെ അവിടെ കുറ്റം ഇവിടെ കുറ്റം ഒക്കെ അന്വേഷണം നടക്കും. പക്ഷേ ഈ മാധ്യമ പ്രവർത്തകർ നമ്മുടെ സണ്ണി, അനീഷ്, ഭാസ്കരേട്ടൻ ഇവരെല്ലാം ഈ നമ്മുടെ പാലക്കാമറ്റിൽ ഗോപാലകൃഷ്ണേട്ടൻ ഏതാണ്ട് ഇരുപത് വർഷമായി അപകടത്തെപ്പറ്റി പിന്നെ സ്ട്രോക്ക് വന്ന് ഇവിടെ പ്രയാസത്തിൽ കിടക്കുന്ന കാര്യം ഇവരെ ശ്രദ്ധപ്പെട്ടു. ഈ വീട്ടിലെത്തി ഈ വിഷയങ്ങളൊക്കെ അവർ ജനങ്ങളുടെ നാട്ടിൽ ജനസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. ലാപ്ടോപ്പ് നേരത്തെ ഒരു ലാപ്ടോപ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചവർക്ക് കൊടുത്തു. ഈ പിതാവിനെ, ഈ മാതാവിനെ ഇരുപത് വർഷത്തിന് അധികമായി തൻ്റെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ നല്ല വിദ്യാഭ്യാസമുള്ള അരുൺ അവരെ പൊന്നുപോലെ സംരക്ഷിക്കുകയാണ്. പാലക്കാമറ്റത്തിൽ ഗോപാലകൃഷ്ണനെ അമ്മയും പൊന്നുപോലെ സംരക്ഷിക്കുകയാണ്. ഇപ്പം ഏതെങ്കിലും ഒരു കാര്യം കൊടുത്ത് അതിൻ്റെ വാർത്ത ഇത്തരത്തിലുള്ള നന്മയുള്ള കാര്യങ്ങൾ പുറത്തു വരണം. മാധ്യമപ്രവർത്തകർക്ക് മനുഷ്യത്വപരമായി അവർ കാണിച്ചൊരു പ്രവർത്തനമാണിത്. അപ്പോൾ അത് അന്ന് തൊട്ട് അതിൻ്റെ പുറകെ ഉണ്ട്. ഇവർ ഏതോ നില ഇവരുടെ ശ്രദ്ധയിൽ വന്നു, അവരിവിടെ എത്തി. അതിനുശേഷം നമ്മുടെ പുതിയടത്തിൽ ജോജി, സണ്ണിയുടെ ഒരു ബന്ധു കൂടാണ്, ജോജിയാണ് പിന്നെ കടം തീർത്ത് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ കൈകാര്യം ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിട്ടുള്ളത്. അതോടനുബന്ധിച്ച് ഓണക്കിറ്റും കോടിയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റവും മനോഹരമായ ഏറ്റവും മനോഹരമായ എവിടെ ഒരു പ്രയാസം മനുഷ്യൻ വന്നോ ആ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് ഇടപെടാനുള്ള തീരുമാനം അവരെടുത്തു. എത്ര കുറച്ച് കുറേ കാലമായി ഇതിൻ്റെ പുറകെ പോകുമ്പോൾ തന്നെ എം എൽ എ ഒന്ന് കിട്ടുമെന്ന് സണ്ണി ചോദിക്കുന്നുണ്ട്. എം എൽ എ ഇവിടെ രണ്ടാളും അല്ലേ, വൈതരിച്ചതും മറ്റേ കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞ മധുവേട്ടന് കുറേ ദിവസമായിട്ട് വിടാൻ വരാൻ മധുവേട്ടന് ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ആണ് ഈ ഓണ സമയത്ത്, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഓണമാണ്. ഓണത്തിൻ്റെ സമയത്ത് ഒരു ഓണ സമ്മാനം കൊടുക്കുക. ഓണ സമ്മാനം ഈ നാട്ടിലെ ജനങ്ങൾക്കാകെ കൊടുക്കുന്ന ഏറ്റവും നല്ല ഒരു സമ്മാനമാണ്, ഒരു നല്ല സന്ദേശമാണ്. ആ സന്ദേശമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളുമായി വീണ്ടും ഒരു പൊന്നോണം കൂടി വരവായി. ഏവർക്കും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിങ്ങളുടെ വീടിനാവശ്യമായ എല്ലാ ഹോം അപ്ലയൻസസും കുറഞ്ഞ വിലയിലും ഗുണമേന്മയിലും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിൽ നിന്നും സ്വന്തമാക്കാം. ലോകോത്തര ബ്രാൻഡുകളുടെ വിപുലമായ കളക്ഷനുകളും ഓണം മെഗാ ഓഫറുകളും. അയ്യായിരം രൂപയ്ക്ക് സ്റ്റീൽ, അലൂമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയവ വാങ്ങുമ്പോൾ പ്രത്യേക സമ്മാനങ്ങളും മറ്റനവധി ആകർഷകമായ സമ്മാനങ്ങളും ഓഫറുകളും സ്വന്തമാക്കാൻ അവസരവും. കൂടുതൽ വിവരങ്ങൾക്കായി ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha. Contact number eight five eight double nine three nine seven eight six.